പുള്ളിങ് ആണ്, നല്ല പുള്ളിങ് ആണ്. ചാർജ് ഉണ്ടെങ്കിൽ നല്ല പുള്ളിങ് ആണ്. പെട്രോൾ ഉണ്ടെങ്കിൽ ഏത് വണ്ടി നല്ല പുള്ളിങ് ആണ്. പുള്ളിങ് അല്ലാത്ത വണ്ടി ഇങ്ങനെ പമ്മും, അത് ആരായിക്കോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് അടുത്ത കമന്റുകളൊന്ന് വായിക്കാം.
സ്വാഗതം.
അപ്പോൾ ഏവർക്കും ആർ ജെ Vasudev ബ്ലോഗിന്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മള് എല്ലാ വീഡിയോയിലും പറഞ്ഞതല്ലേ, എന്താണ് ഒരുപാട് താമസിച്ച് പോണ്, നമ്മൾ ഓരോ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, ആകെ തിരക്കിലാണ്, അങ്ങനെ ബിസിയാണ്, ജോലി തിരക്കും ജോലി തിരക്കാണ് അല്ലേ ജോസ്?
അതെ എന്നും പറയുന്നുണ്ട്. ആ അച്ഛാ
വാസുവിനെ സ്കൂളിൽ കൊണ്ട് പോകണം. ഇപ്പം വെക്കേഷനായി, പുതിയ ഒരാൾ വന്നിട്ടുണ്ട്. ആളിനെ നമ്മൾ ഇതുവരെ നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഉടനെ ഉണ്ടാവും. യാത്രകളെ ചെയ്യണം, എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്, ഒന്നും നടക്കുന്നില്ല, എല്ലാം നടത്തണം, ഒരു ജീവിതമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് ജോസ് പറ?
എനിക്ക് അതെ komaki T N ninety five video ആണ് ചെയ്യാൻ പോകുന്നത്.
നമ്മളെ T T N ആ T N ninety ഫൈവിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ട് ശേഷം പത്ത് മാസം ആവുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ നമ്മളിപ്പം വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ റിവ്യൂവും എടുത്ത വീഡിയോ, സോറി വാഹനം എടുക്കുന്ന സമയത്തുള്ള ആ ഒരു വീഡിയോയും വണ്ടി മേടിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്, അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഭിപ്രായത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും സ്വാഗതം. ഓക്കെ, ഇന്നൊക്കെ ഏകദേശം പത്ത് മാസം കഴിഞ്ഞിരിക്കുകയാണ്. പത്ത് മാസം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ആയി കാണും, കൃത്യമായിട്ട് അറിയുമ്പോൾ പത്ത് മാസം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വാഹനമാണ്. ഈ എൻ്റെ ജീവിതത്തിൽ ഞാൻ ദിവസവും ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കുറഞ്ഞത് ഈ ലോക്കൽ ഓട്ടം ഓടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി പല കമൻറ്റുകളും എൻ്റെ മൊബൈലിൽ വന്നിട്ടുണ്ട്, പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. ഇന്നൊരു വീഡിയോ കണ്ടതെന്ന് വെച്ചാൽ ആരോ komaki T N ninety കുഴിച്ചിടുന്ന വീഡിയോ കണ്ടത്. പിന്നെ കുഴിച്ചെടുക്കുന്നവർ കാണിക്കുന്നില്ല, കുഴിച്ചിടുന്ന വീഡിയോ കാണുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ, ഞാൻ ഏകദേശം ഈ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മാസമായിട്ടുണ്ട്. പതിനായിരത്തി അറുന്നൂറ്റി സംതിങ്, അറുന്നൂറിനും പുറത്ത് കിലോമീറ്ററായി. എനിക്ക് ആകെ വന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് രണ്ട് രണ്ട് കംപ്ലൈൻ്റ് ആണ്. രണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് സ്റ്റാൻഡിൻ്റെ കംപ്ലൈൻറ്റ് ആദ്യം പറഞ്ഞതാണ്, അത് അവർ ക്ലിയർ ആക്കി തന്നു. രണ്ടാമത്തെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അമ്പതും രണ്ടായിരത്തി എഴുന്നൂറിനകത്ത് കിലോമീറ്ററിൻ്റെ ആ ഒരു ഓഡോമീറ്റർ കംപ്ലൈൻറ്റ് വന്നു. കംപ്ലൈൻറ്റ് വന്നു വെച്ചാൽ അത് എന്തോ എന്ത് സംഭവിച്ചാൽ അറിയില്ല, എന്തെങ്കിലും ബോർഡിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. അത് രണ്ടായിരത്തി എഴുന്നൂറ് ആകുന്നതിനകത്ത് അത് സീറോ ആയിപ്പോയി. സീറോ ആയിപ്പോയപ്പം വീണ്ടും റീസ്റ്റാർട്ടായി, ഒന്നേന്നും പറഞ്ഞ് തുടങ്ങി. ഇപ്പോൾ ഏഴാ ഏഴ് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ ഇന്ന് കറക്റ്റ് ഈ ദിവസം ആയിട്ടുണ്ട്. ഇന്നത്തെ ഇന്ന് ഡേറ്റ് എത്രയാണ്? പത്ത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഡേറ്റ്, വീഡിയോ എടുക്കുന്ന ദിവസമാണെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ദിവസവും അത് കിലോ ഓടുന്ന കിലോമീറ്റർ എഴുതി വെക്കാറുണ്ട്. ദിവസം ദിവസം വെച്ചാൽ വണ്ടി ചാർജ് ചെയ്ത് എടുക്കുന്ന ദിവസം കിലോമീറ്റർ എഴുതി വെക്കും, അതിന് ശേഷം അടുത്ത ചാർജ് ചെയ്യുന്ന ദിവസം. അപ്പോൾ ഞാൻ എനിക്ക് അവസാനം ഇപ്പോൾ ചാർജ് ചെയ്ത് ഓടിയത് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ഞാൻ ഓടിയത്. നൂറ്റി പതിനെട്ട്, നൂറ്റി ഒന്ന്, നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി മുപ്പത്തിനാല് ഞാൻ ഓടുന്ന അനുസരിച്ച് എന്തായാലും നൂറ് കിലോമീറ്റർ കുറഞ്ഞ എന്തായാലും കിട്ടും. നൂറ്റി ഇരുപത് കിലോമീറ്റർ ഷുവറായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
നൂറ്റി ഇരുപതല്ല, ആദ്യഘട്ടത്തിലൊക്കെ നൂറ്റി നാൽപ്പത്തേഴ്, നൂറ്റി നാൽപ്പത്തൊമ്പതും നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയതും നൂറ്റി നാൽപ്പത്തൊമ്പത് എനിക്ക് എഴുതിയിട്ടുള്ളൂ. അത് അതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആൾക്കാർ പറയുന്നത് പലതും കള്ളമായിരിക്കാം. പക്ഷേ ഓരോ വാഹനത്തിനും ഓരോ രീതിയായിരിക്കും, ഓടിക്കുന്ന രീതിയും വേറെയാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഓടിക്കുന്നത്. അത് ആക്സിലേറ്ററിൻ്റെ സ്പീഡ് പവർ കൂടുന്നതനുസരിച്ച് ബാറ്ററി ലോ ആവും. പെട്രോൾ വണ്ടി ഓടിക്കുന്ന ആ ലാഭത്തോടെ ഇലക്ട്രിക് വണ്ടി ഒന്നും ഓട്ടിക്കരുത്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് ഇലക്ട്രിക് വാഹനങ്ങൾ കാറായിക്കോട്ടെ സ്കൂട്ടറായിക്കോട്ടെ ദിവസവും ഓടിക്കുന്നതിൽ മാത്രം, ദിവസവും അത് ഓടണം. ഓടിയാൽ മാത്രമേ ആ ബാറ്ററി കൊണ്ടും ആ വാഹനം കൊണ്ടും നമുക്ക് ഉപകാരമുള്ളൂ. ഇല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം തന്നെ ആയിരിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടി. അപ്പം ദിവസവും ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇലക്ട്രിക് വണ്ടി എടുക്കാം. ഇല്ലെങ്കിൽ പെട്രോൾ വണ്ടിയായി ലാഭം. അതായത് ഒരാഴ്ചയിൽ രണ്ട് ദിവസം വണ്ടി എടുക്കുന്നവർക്കാണെങ്കിൽ, ചന്തയിൽ പോകാൻ വേണ്ടി മാത്രം വണ്ടി എടുക്കുന്നവർക്ക് പെട്രോൾ വണ്ടി എടുത്താൽ മതി. പിന്നെ കമൻറ്റുകളെന്ന് പറയുന്നത് ഇതിൻ്റെ പാർട്സുകൾ കൊള്ളത്തില്ലെന്നാണ്. ഏത് വണ്ടിയുടെ പാർട്സാണ് കൊള്ളാവുന്നത് അതൊന്ന് വ്യക്തമായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഏത് ടൂ വീലർ എടുത്താലും ഈ മോഡലുള്ള ടൂ വീലറുകൾ അത് ഏത് കമ്പനി ആയാലും ഒരു പാർട്സും കൊള്ളത്തില്ല. ജസ്റ്റ് ഒന്ന് ചരിഞ്ഞാൽ മാത്രം, ചരിഞ്ഞാൽ അപ്പോഴേ അത് പൊട്ടി തകരുകയാണ്. അല്ലാതെ ഏത് ഒരു വണ്ടിയുടെ പാർട്സും നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി കുറച്ച് കമൻറ്റുള്ള ഒന്ന് നോക്കാം. ബസ് ഇവിടെ ചൂടായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ആകെ കലിപ്പിലാണ്. സ്കൂൾ അടച്ച് ബഹളം തന്നെ. ടൂറിന് പോകാൻ പറ്റുന്നില്ല. അച്ഛനെ തലയ്ക്ക് പ്രാന്തെടുപ്പിക്കുന്നു. ടൂറിന് ഒരു ദിവസം പോകാൻ നമുക്ക്. അടുത്ത നമ്മൾ ഈ വീഡിയോ ചെയ്തോട്ടെ, ടൂറിന് പോകാൻ. അപ്പോൾ നമ്മൾ എൻ്റെ ജോലി സംബന്ധമായി ഞാൻ സിമൻറ്റും മണലും പരിപാടി എന്താ എന്താ പൈപ്പും അത് ഇത് സംഭവം എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോകാത്ത ലഗേജുകളില്ല. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. സിമൻറ്റ് കൊണ്ട് പോകുന്ന ഒരു ചെറിയ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം, നോക്കിക്കൊള്ളാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം അമ്പത് കിലോയുടെ പാക്കറ്റ് ഒരു സമയത്തെ കൊണ്ടുപോയിട്ടുള്ളൂ. നൂറ് കിലോ കൊണ്ടുപോകുന്ന കമ്പനി പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അമ്പത് കിലോ കൊണ്ട് പോകു പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ പലപ്പോഴായിട്ട് ഇരുപത് മുപ്പത് പാക്കറ്റോളം കൊണ്ട് പോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴും കൊണ്ട് പോകുന്നുണ്ട്. ലോഡ് നല്ല പുള്ളിങ്ങാണ്, നല്ല പുള്ളിങ്ങാണ് കേട്ടോ. ചാർജ് ഉണ്ടെങ്കിൽ നല്ല പുള്ളിങ്ങാണ്. പെട്രോൾ ഉണ്ടെങ്കിൽ ഏത് വണ്ടി നല്ല പുള്ളിങ്ങാണ്. പുള്ളിങ് അല്ലാത്ത വണ്ടി ഇങ്ങനെ പമ്മും, അത് ആരായിക്കോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് അടുത്ത കമൻറ്റുകളൊന്ന് വായിക്കാം. കമൻ്റ് എന്ന് പറയുന്നത് on road on the road price പറഞ്ഞില്ലെന്ന് രണ്ടു മൂന്ന് പേര് കമൻറ്റ് അയച്ചിട്ടുണ്ട്. ഷാലോദിൻ എന്താ റിഷ്ണു ഫുഡ് പ്രോഡക്ട്സ് അവരൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് ആ പത്ത് മാസം അന്നത്തെ എനിക്ക് വില ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയാണ് ഓൺ the road തന്നത്, ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ. ചേട്ടൻ നമുക്ക് കമൻറ്റ് അയച്ചിരിക്കുന്നത് വൃത്തികെട്ട വണ്ടിയാണ്, ഞാൻ രണ്ട് വർഷമായി ഉപയോഗിക്കുന്നു, ബോഡി പാർട്സ് ഒന്നും ക്വാളിറ്റി ഇല്ല. ബോഡി പാർട്സിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, ഒരു വണ്ടിക്കും ബോഡി പാർട്സ് ക്വാളിറ്റി ഇല്ല, വീണ അപ്പോഴേ തകരും. പിന്നെ വൃത്തികെട്ട വണ്ടിയാണെങ്കിൽ എന്തിനാണ് അത് കൊണ്ട് നടക്കുന്നത്, കളയൂ പുല്ല് പോട്ട്. അടുത്തത് പ്രൈസ്, ഈ വീഡിയോ എനിക്ക് ഇഷ്ടമായില്ലെന്ന് എൻ്റെ ഒരു അനിയത്തി കമൻറ്റ് ചെയ്ത് അവിടെ പോയി പണി നോക്കാൻ പറ. ടി വി എസ് ഷോറൂം, അത് ഷോറൂം ട്രിവാൻഡ്രത്തെ ഷോറൂം നമ്പറാണ് അവിടെ ചോദിച്ചത്, എനിക്കറിയില്ല, സോറി. ഞാൻ വർക്കലത്തെ ഷോറൂം നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, അത് വിളിച്ച് കമൻറ്റ് ചോദിക്കുക, അഭിപ്രായം ചോദിക്കുക. അടുത്ത അടുത്തതായി ചേട്ടാ ഇതിൻ്റെ ബാറ്ററി ലൈഫ് എങ്ങനെയാണ്, പെട്ടെന്ന് ഡിസ്ചാർജ് ആകുമോ, പുതിയ ബാറ്ററി എത്ര എത്ര രൂപയാകും? പുതിയ ബാറ്ററിയെ കുറിച്ച് എനിക്കറിയില്ല. ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാനൊരു ആറേഴ് ദിവസം വണ്ടി ഉപയോഗിക്കാതിരുന്നിട്ടുണ്ട്. പക്ഷേ ബാറ്ററിയുടെ ലൈഫ് ഒരു എനിക്ക് പത്ത് കിലോമീറ്ററോളം കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏകദേശം ഇതും ഒരു ഹോസ്പിറ്റൽ കേസായി നമ്മൾ പത്ത് ദിവസം വണ്ടി എടുത്ത്, പത്തല്ല എട്ട് ദിവസം എടുത്തിട്ടില്ല. അതിനുശേഷം ചാർജ് ചെയ്തിട്ട് ഞാൻ ഓടിയപ്പോൾ എനിക്കൊരു ഏഴ് ഏഴ് എട്ട് കിലോമീറ്റർ കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് കുറേ ഫീലിംഗ് അല്ല, ഉള്ളതാണ്. ഏകദേശം നൂറ്റി നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഓടിയിട്ടുണ്ട്. കമ്പനി പറഞ്ഞത് നൂറ്റി അമ്പതാണ്, നൂറ്റി അമ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് നൂറ്റി നാൽപ്പത് വരെ ഞാൻ ഓടി പോകുന്നുള്ളൂ. ഓ അത് പിന്നെ അടുത്ത കമൻറ്റ്, അപ്പോൾ ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയത്തില്ല. അത് ഏത് ബാറ്ററി വണ്ടിയായാലും മൊബൈലായാലും ടോർച്ചായാലും എല്ലാ എന്തായാലും നമ്മൾ ദിവസവും ചാർജ് ചെയ്യുക, ദിവസവും ഉപയോഗിക്കുക, എങ്കിൽ തീർച്ചയായിട്ടും ലൈഫ് കിട്ടുമെന്നാണ് നമ്മളെ അനുഭവം. ഇപ്പോൾ ചിലർ ഗൾഫിൽ നിന്നൊക്കെ ടോർച്ചൊക്കെ കൊണ്ടുവരും. പണ്ട് പണ്ടുള്ള ആൾക്കാർ അമ്മച്ചി അപ്പൂപ്പനൊക്കെ എമർജൻസി കൊണ്ടുവരാൻ പറയും. വരുന്ന ദിവസം മാത്രം കത്തിക്കും, പിന്നെ അത് ഷോക്കേസ് വെക്കും, പിന്നെ അതെന്ത് സംഭവിക്കും അമ്മ, പിന്നെ അത് കത്തൂല. പിന്നെ ചാർജ് ചെയ്യാൻ വെച്ചാൽ ബാറ്ററി മരിക്കും. അപ്പോൾ നമ്മൾ ദിവസവും ചെയ്യണം, ദിവസവും ചാർജ് ചെയ്യണം. ചുമ്മാതെങ്കിലും കത്തിച്ചൊരു പത്ത് മിനിറ്റ് അരമണിക്കൂർ നമ്മളത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈഫ് ഉണ്ടാവും. പിന്നെ വേറെന്ത് പറയാൻ, ഓരോരുത്തരും കംപ്ലൈൻറ്റാണ് പറയുന്നത്. ഏത് വണ്ടിയായാലും ഓടുന്നതനുസരിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടാവും. നമ്മളെ വണ്ടി ഇങ്ങനെയൊക്കെയാണ്. അപ്പം കൂടുതൽ വീഡിയോയെക്കുറിച്ചൊന്നും പറയാനില്ല. വേറെ പറയാനുണ്ടോ ജ്യോതി? പിന്നെ രണ്ടു മൂന്ന് പേര് കലക്കി അത്യാവശ്യം എല്ലാം പറഞ്ഞു എന്നൊക്കെ ഓരോരുത്തർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. വണ്ടിക്ക് എഴുപത് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി എന്ന് ഒരാൾ കമൻറ്റ്. ഇത് പേരൊന്നുമില്ല, എല്ലാവരും യൂസറും നെയിമൊക്കെ കിടക്കുന്ന കേട്ടോ. കമ്പനി കമ്പനി സർവീസ് വളരെ മോശമാണ്. എനിക്ക് നമ്മൾ വർക്കലയിൽ നിന്നാണ് വണ്ടി എടുത്തത്. അതേ അവിടുത്തെ സർവീസും വളരെ എനിക്ക് നല്ല രീതിയിലാണ് തരുന്നത്. വാഹനം കൊണ്ടുവന്ന് അവർ വിളിച്ച് തന്നെ സർവീസ് തരുന്നുണ്ട്. മൂന്ന് മാസം ഓടുമ്പം രണ്ട് സർവീസ് ഓൾറെഡി കഴിഞ്ഞു, ഈ മൂന്നാമത്തെ സർവീസ് ഉടനെ ആവും. ഞാൻ ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഇത്രയും കിലോമീറ്റർ ഓടാൻ വെറും എനിക്ക് എത്ര ചിലവായി കാണുന്ന വലിയ വലിയ തുകയായിട്ടില്ല. വീട്ടിൽ ഫുൾ കറണ്ട് ഉപയോഗിച്ചാലും ചെറിയ രീതിയിൽ കറണ്ട് ബില്ലാണ് വരുന്നത്. ഒരു നാല് യൂണിറ്റിൽ എങ്ങനെ പോലെ നൂറ്റി മുപ്പത് കിലോമീറ്റർ കണ്ണടച്ച് ഓടാം. വലിയ ലാഭമല്ലേ. പെട്രോൾ വണ്ടിയാണെങ്കിൽ നമുക്കത് മുന്നൂറ് രൂപ പെട്രോളെങ്കിലും അടിക്കണം. ഇരുന്നൂറ്റി അമ്പത് പെട്രോളെങ്കിലും കുറഞ്ഞ അടിക്കണം, ഏത് വണ്ടിയായി പോട്ടെ. ഇത് നമുക്ക് വെറും മുപ്പത് മുപ്പത്തെട്ട് രൂപ നാൽപ്പത് രൂപയ്ക്കകത്ത് കാര്യങ്ങൾ സാധിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങളാരും വണ്ടി എടുക്കാൻ ചെല്ലണ്ട. നിങ്ങളുടെ ഇഷ്ടപ്രകാരം മനസ്സറിഞ്ഞ് എടുക്കുക. ഞാൻ ഈ വണ്ടി എടുക്കുമ്പം ഒരു വീഡിയോ കാണുകയോ ഒന്നും ചെയ്തില്ല. ഈ വണ്ടിയുടെ മോഡലിനെ കണ്ടപ്പം എനിക്ക് എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. ഞാൻ ഹാപ്പിയാണ്. നാളെ ഈ വണ്ടി നിന്നാൽ ആ വീഡിയോ നാളെ ചെയ്യാം. അപ്പം വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് മാസം കഴിഞ്ഞ് ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. Bye bye bye.